എന്നെ വിളിച്ചു അന്നാ പദ്ധതി, അന്നാ പരിപാടി. ഞാനും പോയി. ഞാനുണ്ടായിരുന്നു, ശശി തരൂർ എം പി ഉണ്ടായിരുന്നു, സി എം എൽ എ ഉണ്ടായിരുന്നു. അന്ന് എല്ലാ മന്ത്രിമാരും സംസാരിച്ചപ്പോൾ എന്നെ വിളിച്ചു. അന്നുണ്ടായിരുന്ന ആൾക്കൂട്ടത്തിൽ ഒരു എൺപത് ശതമാനം പേർ സി പി എം ഇതൊരാഘോഷമാക്കാൻ വേണ്ടി സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റികൾ വഴി കൊണ്ടുവന്ന ആളുകളായിരുന്നു. ഞാൻ അവരോട് സത്യസന്ധമായി, ഇതുപോലെ വിമർശനാത്മകമായിട്ടല്ല, സത്യസന്ധമായി ഈ പദ്ധതിയുടെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോ എൺപത് ശതമാനം വരുന്ന സി പി എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആ ജനക്കൂട്ടം മൂന്നോ നാലോ പ്രാവശ്യം കൈയടിച്ചു. അത് ഓൺ റെക്കോർഡ്. അത് മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങളുടെ, ആ, മീഡിയയുടെ ലൈബ്രറിയിലുണ്ടാവും അത്. കാരണം ജനങ്ങൾക്കറിയാം, സി പി എംകാർക്ക് വരെ അറിയാം അതാരാണ് ചെയ്തത് എന്ന്. അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ പരിപാടിക്ക് എന്നെ ക്ഷണിക്കാതിരുന്നത്. എന്നെ ക്ഷണിച്ചില്ല എന്ന് കരുതി ഞങ്ങൾ സി പി എംകാരെ പോലെയല്ല. എന്നെ ക്ഷണിച്ചില്ല, അതുകൊണ്ട് ഈ പരിപാടി ഞങ്ങൾ ബഹിഷ്കരിക്കും എന്ന തീരുമാനമല്ല ഞങ്ങൾ എടുത്തത്. ഞങ്ങൾ ക്രിയാത്മകമായ തീരുമാനമാണ് എടുത്തത്. ഇനി എനിക്കൊരു ചോദ്യം സർക്കാരിനോട്, ഇതിൽ സർക്കാരിന്റെ പങ്കെന്താ? കേരള സർക്കാരിന്റെ പത്ത് കൊല്ലം കൊണ്ട് പിണറായി ഗവൺമെന്റ് ഈ പദ്ധതിക്ക് കൊടുത്ത തുക എത്രയാ? എണ്ണൂറ്റി അമ്പത് കോടി. എണ്ണൂറ്റി അമ്പത് കോടി, ഏഴിലൊന്ന്. ഈ പദ്ധതിക്ക് കൊടുക്കേണ്ട തുകയുടെ ഏഴിലൊന്ന് തുകയാണ് ഈ സർക്കാർ ഇതുവരെ കൊടുത്തിട്ടുള്ളത്. തുക പോലും കൊടുത്തിട്ടില്ല. പിന്നെ പോർട്ട് എന്ന് പറയുന്നത് കടൽ ഭിത്തി കെട്ടി കുറെ ക്രെയിൻ കൊണ്ടുവന്ന് വെച്ച് ഷിപ്പ് എടുക്കുമ്പോ സാധനം ഇറക്കിയാൽ മാത്രം മതിയോ? പോർട്ട് എന്ന് പറയുന്നത് ഒരു പോർട്ട് സിറ്റിയാണ്. സിംഗപ്പൂരിൽ, സിയാറ്റിലിൽ, കൊളംബോയിൽ, മുദ്ര മുന്ദ്രയിൽ, ബോംബെയിൽ, വൈശാഖിൽ, കൊച്ചിയിൽ അതൊരു പോർട്ട് സിറ്റിയാണ്. പോർട്ടുള്ള സ്ഥലം. ആ പോർട്ടുമായി ഡെവലപ്പ് ചെയ്ത് അവിടെ റോഡ് മുഖേന സാധനങ്ങൾ നീക്കാൻ, റെയിൽ മുഖേന സാധനങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം, അടിസ്ഥാന സൗകര്യങ്ങൾ. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഈ പദ്ധതി കൊണ്ടുവന്നപ്പോൾ, അല്ലേ, ഈ കണ്ടെയ്നർ ടെർമിനൽ പദ്ധതി കൊണ്ടുവന്നപ്പോൾ റെയിൽ വന്നു, സീപോർട്ട് എയർപോർട്ട് റോഡ് വന്നു, കണ്ടെയ്നർ റോഡ് കണ്ടെയ്നർ റോഡ് വന്നു, കണ്ടെയ്നർ റോഡ് വന്നു. അപ്പുറത്ത് സീപോർട്ട് എയർപോർട്ട് റോഡുണ്ടായി, മാറ്റങ്ങളുണ്ടായി. ഇത് ചെറിയ പോർട്ടാണ്. വിഴിഞ്ഞം തുറമുഖം മദർഷിപ്പുകൾ അടുക്കുന്ന വലിയ പോർട്ടാണ്. കൊളംബോ ഉൾപ്പെടെ സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള പോർട്ടുകളുമായി കോമ്പീറ്റ് ചെയ്യേണ്ട, മത്സരത്തിലേർപ്പെടേണ്ട പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്. അവിടെ ഒരു ചരക്ക് നീക്കത്തിന് വേണ്ടിയിട്ടുള്ള റോഡുണ്ടാക്കാൻ, അതിനാവശ്യമായ സ്ഥലമേറ്റെടുക്കാൻ, ഒരു റെയിൽവേ ലൈൻ കൊണ്ടുവരാൻ, നിലവിലുള്ള ഒറിജിനൽ റെയിൽവേ ലൈനുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഗുഡ്സ് വാഹനങ്ങൾ നീങ്ങുന്ന ഒരു റെയിൽവേ ലൈൻ ഉണ്ടാക്കാൻ അതിന്റെ സ്ഥലമെടുക്കാൻ കഴിഞ്ഞോ ഈ ഗവൺമെന്റിന്? കഴിഞ്ഞോ? ഒന്നും ചെയ്തിട്ടില്ല. എട്ട് കൊല്ലക്കാലം എട്ട് കൊല്ലക്കാലം എന്താണ് ചെയ്തത് എന്ന് അവരാത്മപരിശോധന നടത്തട്ടെ. സ്വകാര്യ കമ്പനി അദാനി പോർട്ട് അവരുടെ നടപടികളുമായി മുന്നോട്ട് പോയി. അവരെ എഗ്രിമെന്റിന്റെ പ്രകാരം എഗ്രിമെന്റ് പോലും അവർക്ക് നീട്ടിക്കൊടുത്തു. കോവിഡിന്റെ പശ്ചാത്തലത്തിലും മറ്റു പല കാരണം. ഇത് നേരത്തെ തന്നെ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ യാഥാർത്ഥ്യമാകേണ്ട പദ്ധതിയാണ് അല്ലേ ചേട്ടാ? ആ ആയിരം ദിവസം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് ആയിരം ദിവസമായിരുന്നു ടാർഗറ്റ്. ആയിരം ദിവസം പോയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ പദ്ധതി ഒൻപത് വർഷത്തിന് ശേഷമാണ് ഇപ്പോഴായിട്ടില്ല. ഇനിയും ഒരു ആറ് മാസം കൂടി കഴിഞ്ഞാൽ മാത്രമേ ഇതൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയുള്ളൂ. അന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല ഇവർ. ഇനി അടുത്തത്, അവിടെ ഞങ്ങൾ പറഞ്ഞു വികസനത്തിന്റെ ഇരകളുണ്ടാവും. അവിടെ കാറ്റെടുത്തും കടലെടുത്തും പോയ ജീവിതങ്ങളുണ്ട്. ഞങ്ങളൊരു ദിവസം അവിടുത്തെ പാർട്ടി പ്രവർത്തകർ പറഞ്ഞ്, ഞാനൊരു ദിവസം ഒരു ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം മുമ്പ് വലിയ തുറയിലെ ഒരു ഗോഡൌണിൽ പോയി. ആ വലിയ തുറയിലെ ഗോഡൌണിൽ മുന്നൂറ്റി അൻപതോളം വരുന്ന കുടുംബങ്ങൾ ഒരു സിമന്റ് ഗോഡൌണിൽ കിടക്കുകയാണ്. നമ്മൾ കണ്ടാൽ കരഞ്ഞു പോവും. അവരെ കൂട്ടിയിട്ടിരിക്കുകയാണ്. തലയാഴ്ച പ്രസവിച്ച കുഞ്ഞ്, തളർന്നു കിടക്കുന്ന ആളുകൾ, പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് മാറി മാറി ഉറങ്ങി കാവലിരിക്കുന്ന മാതാപിതാക്കൾ, വാർദ്ധക്യം ബാധിച്ചവർ, കുഞ്ഞുങ്ങൾ, എല്ലാവരും ഈ കൊടും ചൂടിലും പെരുമഴയത്തും ആ സിമന്റ് ഗോഡൌണിൽ കിടക്കുകയായിരുന്നു. ഞങ്ങളാണത് നിയമസഭയിൽ കൊണ്ടുവന്ന് കൈകൂപ്പി ഗവൺമെന്റിനോട് യാചിച്ചു. അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം, അവർക്ക് പുനരധിവാസം കൊടുക്കണം. നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ ഉമ്മൻചാണ്ടി ഉത്തരവിട്ട ആ ഗവൺമെന്റ് ഉത്തരവിട്ട ആ പ്രോജക്റ്റിലെ പൈസ ചെലവാക്കണം. ചെയ്തില്ല, ചെയ്യാമെന്ന് വാക്കുകൊടുത്തു. അതിനുശേഷമാണ് തിരുവനന്തപുരം അതിരൂപതയുടെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത് ദിവസം ആ പുനരധിവാസത്തിന് വേണ്ടി സമരം ചെയ്തത്. ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, ആ സമരത്തിന് നൂറ്റി നാൽപ്പത് ദിവസവും പിന്തുണ കൊടുത്ത പ്രസ്ഥാനമാണ് യു ഡി എഫും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. നൂറ്റി നാൽപ്പത് ദിവസവും. അത് വർഗീയവൽക്കരിക്കാൻ സി പി എമ്മും ബി ജെ പിയും ചേർന്ന് ശ്രമിച്ചു. ആ സമരം വർഗീയവാദികളുടെ സമരമാണ് എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തെ സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് രമേശും അല്ലെ വി വി ആ വി വി രാജേഷും കൂടി ഒരുമിച്ച് വന്ന് ആ സമരത്തിനെതിരായി ചെയ്തു. കടൽ കൊള്ള എന്ന് പറഞ്ഞ ദേശാഭിമാനി എന്താ പറഞ്ഞത്? ഇവരെല്ലാം മാവോയിസ്റ്റുകളാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വികാരി ജനറലിന്റെ പടം വരെ തീവ്രവാദ ബന്ധമുണ്ട് എന്ന് ആരോപിച്ച് ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചു. നൂറ്റി നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ്, ഈ സമരം തീർന്നപ്പോഴാണ് അവർക്ക് ആ, അവരെ പുനരധിവസിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. ഈ ക്രിസ്മസിനല്ല, അതിന്റെ മുമ്പിലുള്ള ക്രിസ്മസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മസ്കറ്റ് ഹോട്ടലിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയപ്പോൾ ഞാൻ ക്രിസ്മസ് ആഘോഷം നടത്തിയത് വലിയ തുറയിലെ ഈ പാവങ്ങൾ ജീവിക്കുന്ന ഈ വലിയ തുറയിലെ സിമന്റ് ഗോഡൌണിൽ അവർക്ക് കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ടാണ്. അന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരമ്മ എന്റെ മുമ്പിലേക്ക് ഒരു അഞ്ചു മാസം പ്രായമുള്ള ഒരു അമ്മുമ്മ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇതെന്റെ കൊച്ചുമോളാണ്, ഇതാണ് സാറ് നിയമസഭയിൽ പ്രസവിച്ചു എന്ന് പറഞ്ഞ് നിയമസഭയിൽ പറഞ്ഞ കുട്ടിയാണ്. അന്ന് ഒരാഴ്ചയായിട്ടുള്ള പ്രസവിച്ചിട്ട് ഗോഡൌണിൽ ആ കുട്ടിയാണ് ഇത് അഞ്ചു മാസമായി എന്ന് പറയുന്നത്. അതിനുശേഷമാണ് അവർക്ക് റീഹാബിലിറ്റേഷൻ കിട്ടിയത്. അവർക്ക് വാടക വീടെടുത്ത് കൊടുത്ത് അവർക്ക് വേണ്ടി ഫ്ലാറ്റ് നിർബന്ധിക്കുന്നത്. എല്ലാത്തിന്റെയും പുറകെ ഞങ്ങളുണ്ടായിരുന്നു. ഈ ഗവൺമെന്റ് ഒരു പണിയും ചെയ്യാതെ നിശ്ചലരായിരിക്കുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം കണ്ടത്. ഇതിപ്പോൾ യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ മുമ്പിൽ കയറിയിരുന്നു. മര്യാദ എന്താ മര്യാദ? ഞാൻ എന്റെ നിയോജക മണ്ഡലത്തിന്റെ ഒരു ഭാഗം ഡീലിമിറ്റേഷൻ വന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അപ്പൊ Shri S Sharma M L A ആയിരിക്കുന്ന ഒരു ഭാഗം കൂടി എന്റെ നിയോജക മണ്ഡലത്തിലേക്ക് വന്നു. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം എന്റെ ആ ഏരിയയിൽ Shri Sharma M L A ആയിരുന്ന മേ- മേഖലയിൽ അദ്ദേഹത്തിന്റെ കാലത്ത് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ഞാൻ നിർബന്ധമായി ഞാൻ തന്നെ നേരിട്ട് ക്ഷണിച്ച് ശർമ്മയെ പങ്കെടുപ്പിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ജനങ്ങളോട് പറയുമായിരുന്നു, ഈ പദ്ധതി തുടങ്ങിയത് ഞാനല്ല, അത് ശർമ്മയുടെ കാലത്താണ് തുടങ്ങിയത്, ഞാനത് പൂർത്തിയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ എന്ന് വാക്കു പറയുമായിരുന്നു. ഇവരെന്താ ചെയ്യുന്നത്? ഇവരെന്താ ചെയ്യുന്നത്? ഇവരെ എല്ലാത്തിനെയും വിസ്മരിച്ച് കുറെ പ്രചരണം നടത്തി. ഇവര് ഇത് തന്നെയാണ് ഇവരുടെ മുഴുവൻ പരിപാടി. ഞങ്ങൾ പറഞ്ഞു, ലൈഫ് മിഷൻ പദ്ധതി എന്ത് കൊട്ടിഘോഷിക്കലാണ് ലൈഫ് മിഷൻ പദ്ധതി. ഞങ്ങൾ നിയമസഭയിൽ ചോദ്യങ്ങൾ ചോദിച്ചു. ലൈഫ് മിഷൻ വരുന്നതിന് മുമ്പ് അഞ്ച് പദ്ധതികളായിരുന്നു. എന്തൊക്കെയാണ് പദ്ധതികൾ? പഞ്ചായത്തുകൾ, ലോക്കൽ ബോഡി സ്വന്തമായി നടത്തുന്ന ഭവന നിർമ്മാണ പദ്ധതി, പട്ടിക.